നമ്മളിന്ന് ഒരു യാത്ര ഉദ്ദേശിക്കുന്നത് ബീമാപള്ളിയിലേക്കാണ്. അപ്പോൾ തിരുവനന്തപുരത്തേക്കാണ് നമ്മളെ യാത്ര. ഞാൻ ട്രെയിൻ കയറുന്നത് പരപ്പനങ്ങാടിയിൽ നിന്നുമാണ്. അപ്പം ഈ ട്രെയിന് വൈകുന്നേരം ആറ് പതിനഞ്ചിന് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എടുക്കുന്നതാണ്. അതായത് മംഗളൂരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മംഗലാപുരം, ഓക്കെ, മംഗളൂരു എന്ന് പറഞ്ഞാൽ തന്നെ മംഗലാപുരം മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആറ് പതിനഞ്ചിന് എടുത്തിട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളവർക്കൊക്കെ കയറാം, കോഴിക്കോട് നിന്നും കൊയിലാണ്ടിനൊക്കെ കയറാം. അപ്പോൾ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. ഞാൻ പരപ്പനങ്ങാടിയിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്, നിങ്ങൾക്ക് കോഴിക്കോട് നിന്നും എടുക്കാം. അപ്പോൾ പരപ്പനങ്ങാടി എത്തുന്നത് പതിനൊന്ന് അഞ്ചിനാണ്. അങ്ങനെ വന്നു, ടിക്കറ്റ് എടുത്തു, നേരെ കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വരും. അപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമാണ് ഇത്. മുകളിലേക്ക് നോക്കിയാൽ ഒന്ന് എന്ന് കാണാം. ഓക്കെ, ആദ്യമായിട്ട് പോകുന്നവർക്കൊക്കെ ശ്രദ്ധിക്കാം. അപ്പോൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ ചോദിക്കുക, നൂറ്റി നാൽപ്പത് രൂപയാണ് എനിക്ക് ടിക്കറ്റ് വന്നത്, നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്. അപ്പുറത്ത് കണ്ടതാണ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം. അപ്പോൾ അതിലേക്ക് പോകണമെങ്കിൽ എങ്കിൽ നമ്മൾ നേരെ കയറി കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഓവർപാസ് കാണാം. നമുക്ക് മുകളിലൂടെ കയറിയിട്ട്, അല്ലാതെ ട്രാക്ക് മുറിച്ച് കടക്കാൻ നമ്മൾ ശ്രമിക്കരുത്, കാരണം അത് അപകടത്തിൽ വഴിയൊരുക്കും. ചിലപ്പോൾ ഇവിടെ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ഉണ്ടാവും, നമ്മൾ വിചാരിക്കുന്നതിലും സ്പീഡിൽ, കാരണം നൂറ്റി നാൽപ്പത് സ്പീഡിലൊക്കെ പോകുന്ന ട്രെയിനുണ്ട് നമ്മളെ വന്ദേ ഭാരതൊക്കെ പോലത്തെ. എന്തെങ്കിലും ഘട്ടക്കാലത്തിന് ഏതെങ്കിലും വന്നാൽ പ്രശ്നമാവും, അതിന് ഒരുങ്ങരുത്. കഴിയുന്നതും ഇത് കയറി കീപ്പോട്ട് ഇറങ്ങിയ ഉടനെ നമ്മളെ ട്രെയിനെത്തി. അപ്പോൾ നമ്മളെ ട്രെയിനിൻ്റെ ടൈം ഇവിടെ നിന്നും പതിനൊന്ന് അഞ്ച്, രാത്രി പതിനൊന്ന് അഞ്ചിന് എടുത്തിട്ട് രാവിലെ ഒമ്പത് മണിക്ക് ഇത് തിരുവനന്തപുരം സെൻട്രലിലെത്തും. നല്ല തിരക്കായിരുന്നു, അസാധ്യ തിരക്ക്. പൊതുവേ മലബാർ എക്സ്പ്രസ്, അതായത് നമ്മൾ പോണ ട്രെയിന് പതിനാറ് അറുപത്തി മൂന്ന് പൂജ്യം എന്ന നമ്പറിലുള്ള മലബാർ എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ട്രെയിൻ ടൈം എങ്ങനെ കണ്ടെത്താം? യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ ട്രെയിനിൻ്റെ ടൈം നിങ്ങൾക്ക് ഏത് സമയത്തേക്കും കണ്ടെത്താം. കാരണം പിന്നെ തിരുവനന്തപുരത്തേക്ക് പല ടൈമിന് ട്രെയിനുണ്ട്. ഞാനിത് തിരഞ്ഞെടുത്തത് രാവിലെ എത്തി വൈകുന്നേരം തിരിച്ചു പോരാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിയത്. ഒരു വൺ ഡേ യാത്ര, അതായത് രാവിലെ ഇവിടുന്ന് പുറപ്പെട്ടാലും ഒമ്പത് മണിയാകുമ്പോഴത്തേന് അവിടെ എത്തും, അവിടുന്ന് തിരിച്ചും പോരാ എന്നുള്ള ഉദ്ദേശത്തിലാണ്, വൈകുന്നേരം പോരാ എന്നുള്ള ഉദ്ദേശത്തിലാണ് യാത്ര തിരിച്ചത്. ഏതായാലും നിങ്ങൾക്കും ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഒമ്പത് മണിക്ക് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നും നേരെ പിന്നെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് തന്നെയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ കണ്ടവർക്ക് പിന്നെ ഒരു ടെൻഷനും ഉണ്ടാവില്ല യാത്ര ചെയ്യാൻ. അപ്പോൾ നൂറ്റി നാൽപ്പത് രൂപക്ക് നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് ട്രെയിൻ ഇറങ്ങി നേരെ നമ്മൾ ട്രെയിന് വന്ന ഭാഗത്തേക്ക് തന്നെ തിരിച്ച് നടക്കുക. അതായത് ട്രെയിൻ പോകുന്ന ഭാഗത്തേക്കല്ല, വന്ന ഭാഗത്തേക്ക് തിരിച്ച് നടക്കുമ്പം വലത് സൈഡിലേക്ക് ഒരു വഴി കാണാം. ഈ വഴിയിലൂടെ നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്. അത് ആ മുന്നേ കാണുന്ന മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് കാണുന്ന വലിയ ബിൽഡിങ് തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്. അതായത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഓക്കെ, നമ്മൾ തിരുവനന്തപുരം സെൻട്രലിലേക്കാണ് കയറിയത്, വേറെ എവിടേക്കും കയറരുത്. തിരുവനന്തപുരം പേട്ട, കൊച്ചുവേളിയൊക്കെ ഉണ്ട്, നമുക്ക് കയറാനുള്ളത് തിരുവനന്തപുരം സെൻട്രൽ. അങ്ങനെ വന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് കടന്ന് നമ്മൾ എത്തിയ ഉടനെ വലത് സൈഡിലേക്ക് ഫുട്പാത്ത് കൂടി ഇടത്തെ സൈഡിലേക്ക് ഫുട്പാത്ത് കൂടി നടക്കുക. ഓക്കെ, വലത് സൈഡിൽ നമ്മൾ ബസ് സ്റ്റാൻഡാണ്. അവിടേക്ക് നമ്മൾ പോകാതെ ഇടത്തെ സൈഡിലേക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ, റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ bus stand, K S R T C bus സ്റ്റാൻഡാണ് ആ കാണുന്നത്, തമ്പാനൂർ. ഓക്കെ, അതുകൊണ്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ബസ് നിർത്തിയിട്ടേ കാണാം. കണ്ടമാനം ബസ് ഇങ്ങനെ കിട്ടും. കിഴക്കേക്കോട്ടേക്കാണ് നമുക്ക് ബസ് കയറേണ്ടത്. ഓക്കെ, അത് കിഴക്കേക്കോട്ടേക്ക് നടക്കാനുള്ളൂ. ഈ ഫുട്പാത്തിന് കുറച്ച് നടന്നാൽ കിഴക്കേക്കോട്ടിലെത്തും. പക്ഷേ കിഴക്കേക്കോട്ടിലേക്ക് എത്തണം. നല്ല മഴയുള്ള ടൈമായതുകൊണ്ട് തന്നെ ഞാൻ കിഴക്കേക്കോട്ടേക്ക് എത്തുന്നതിന് മുന്നുള്ളൊരവസ്ഥയാണ്. നമ്മൾ സെൻട്രൽ സിറ്റിയാണ് തിരുവനന്തപുരം. ഈ കോലത്തിൽ വെള്ളം നിൽക്കാൻ ഒരു പത്ത് മിനിറ്റ് മഴ പെയ്ത് പോയേക്കും ഭയങ്കര വെള്ളം നിൽക്കണേ. ഇതിനൊക്കെ ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലുമൊക്കെ കൺ വഴികളുണ്ടാക്കുമായിരിക്കും. ഏതായാലും ഇപ്പം ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ വെള്ളം നിൽക്കുന്നിടത്ത് ഞാൻ ഈ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി. ഈ കിഴക്കേക്കോട്ട എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ ഉള്ളത്. നമ്മളിങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ഒരുപാട് കയറാണ്ട് എന്ന് കരുതണ്ട. നേരെ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്കിറങ്ങി ഇടത്തെ ഭാഗത്തെ ഫുട്പാത്തിലൂടെ നേരെ നടന്നാൽ അര ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നടക്കാനുള്ളൂ. സിറ്റി ആകുമ്പോൾ അറിയില്ല നടക്കണത്. പക്ഷേ ഞാനത് മുന്നിൽ ബസ് കണ്ടപ്പം ഉടനെ എന്ത് ചെയ്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലാണ് നമ്മൾ ഫസ്റ്റ് എത്തുക. അവിടുന്ന് നേരെ കെ കെ കോട്ടയ്ക്ക് പന്ത്രണ്ട് റുപ്യ മിനിമം ചാർജേ ഉള്ളൂ ബസ്സിന്. ബസ്സിന് കയറി ടിക്കറ്റ് കൊടുത്താൽ പറഞ്ഞ് ഇറങ്ങാനുമായി, അത്രയേ ഉള്ളൂ. ഇങ്ങനെ നോക്കിയാൽ കാണാം. അപ്പോൾ അത്ര ദൂരേ ഉള്ളൂ. ഇതാണ് നമ്മളെ ക്ഷേത്രം. അവിടെ ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കാണുന്നത്. ഞാൻ അവിടേക്ക് ഇപ്പോൾ കയറിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് വരവിൽ ഞാനിത് കാണിച്ചു തരുന്നുണ്ട് സമയമുണ്ടെങ്കിൽ. ഏതായാലും ക്ഷേത്രം നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ്. ഈ സൈഡിലുള്ള ഫുട്പാത്തിന് തന്നെ ബസ് ഇറങ്ങി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ ഇതേപോലെ ഒരു ഫാനൊക്കെ പരസ്യം ചെയ്യുന്ന ഒരു ഗേറ്റ് കാണാം, മെയിൻ ഗേറ്റിൽ തന്നെ. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളെന്ത് മനസ്സിലാക്കുക, ഇതാണ് കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിന് ബസ് ഇറങ്ങണ ആ റൂട്ടും കഴിഞ്ഞ് ഒന്ന് മുന്നോട്ടാണ്ട് നടക്കുക. അതായത് ഈ റോഡ് ക്രോസ് ചെയ്യുക. റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡല്ല, റോഡിൻ്റെ നമ്മൾ വരുന്ന അതേ അരു തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബീമാപള്ളിയിലേക്കുള്ള ബസ് നിർത്തിയിട്ടത് നമുക്ക് കാണാം. ഇനി അങ്ങനെ ഡൗട്ട് ഉള്ളവർക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ബസ് കയറിയിട്ടാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ബസ്സിന് നേരെ ബാക്കോട്ട് നോക്കുന്നതാണ്. നേരെ അപ്പുറത്ത് നമ്മളെ ക്ഷേത്രത്തിൻ്റെ ഗേറ്റും പരിപാടിയൊക്കെ ഓപ്പോസിറ്റ് സൈഡിൽ അല്ലേ. ഇതാണ് ബസ്. നമ്മൾ ബീമാപള്ളിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി നേരെ നമ്മൾ എന്ത് ചെയ്യുക, തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ് മുന്നിൽ കാണുക. അവിടെ നിന്നും കെ കെ കോട്ടയിലേക്ക് ബസ് ഇവിടുന്ന് കിട്ടുമെന്ന് വെച്ചാൽ ആര് പറഞ്ഞു തരും, മുന്നിൽ തന്നെ ബസ് നിർത്തും, റെയിൽവേൻ്റെ മുന്നിൽ തന്നെ ബസ് നിർത്തും. അവിടുന്ന് കെ കെ കോട്ടയിലേക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് കയറുക. നേരെ മുന്നോട്ട് കെ കെ കോട്ടിന് മുന്നോട്ട് നോക്കിയാൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ക്ലോക്ക് ടവർ പോലത്തെ അവിടുന്ന് ബീമാപള്ളിയിലേക്ക് ബസ് കിട്ടും. പതിനഞ്ച് രൂപ കൊടുത്താൽ ബീമാപള്ളിയിലെത്താം. നമുക്ക് കറക്റ്റ് ബീമാപള്ളി ദർഗൻ്റെ ഉള്ളിലേക്ക് ബസ് അങ്ങോട്ട് കയറ്റി നിർത്തും. അപ്പോൾ ഒരു സംശയമില്ലാതെ ഇപ്പം നമ്മൾ ബീമാപള്ളിയിൽ എത്തിയിരിക്കുകയാണ്. യാതൊരു സംശയവുമില്ല, ആർക്കും എപ്പോഴും ഒരു ഒറ്റയ്ക്ക് വരാൻ പറ്റിയ ഒരു യാത്രയാണ് ഈ ബീമാപള്ളി യാത്ര എന്ന് പറഞ്ഞാൽ. കാരണം നേരെ വരിക തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് പിന്നെ സെൻട്രലിലേക്ക് എവിടുന്ന് നിങ്ങൾ കയറുന്ന വെച്ചാൽ എവിടുന്ന് കയറിയാലും ഏത് സമയത്തും ട്രെയിനുണ്ട്. അപ്പോൾ കഴിയുന്നതും സ്ലീപ്പർ കിട്ടുമോ നോക്കുക. അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം എടുത്തത് എന്തിനാ എന്ന് കരുതിയാൽ രാത്രിത്തെ ഉറക്കം കുറേയൊക്കെ റെയിൽവേയിലാണ്ട് കഴിഞ്ഞ് പോയിക്കോളും.
എന്ന് കരുതിയിട്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ബീമാപള്ളി ദർഗയിൽ നമ്മളെത്തി. ഈ യാത്രയ്ക്ക് നമ്മൾ വിചാരിച്ചു ഒരുപാട് സമയമെടുക്കും, അതൊന്നുമില്ല. രാത്രി പതിനൊന്ന് മണിക്ക് കയറിയ നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ പുറത്തിറങ്ങി നേരെ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലാണ് നമ്മൾ എത്തിപ്പെടുക. അവിടെ നിന്നും നമ്മൾ കിഴക്കേ കോട്ടയിലേക്ക് പന്ത്രണ്ട് രൂപയ്ക്ക് കയറി കിഴക്കേ കോട്ടയിൽ നിന്നും ബീമാപള്ളിയിലേക്ക് ബസ് കയറി. ഓരോ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ബീമാപള്ളിയിലേക്ക് ബസ് ഉണ്ട്. രാവിലെ ആറ് മണി മുതൽ ബസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം എട്ട് മണി എട്ടര വരെ ബസ് ഉണ്ടാകും. അത് കഴിഞ്ഞാൽ രാത്രി ബസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഓട്ടോ വിളിച്ച് വരേണ്ടി വരും. ഓട്ടോ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ബീമാപള്ളിയിലേക്ക് നമ്മൾ ഡയറക്റ്റ് ബസ്സിന് കയറാതെ ഓട്ടോ വിളിച്ച് വരികയാണെങ്കിൽ നൂറ്റി അമ്പത് രൂപയാണ് അവർ ചാർജ് എടുക്കുന്നത്. അവരാദ്യം ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് എന്നൊക്കെ പറയും. പക്ഷെ നൂറ്റി അമ്പത് രൂപയാണ് ചാർജ്. തിരുവനന്തപുരത്ത് നിന്നും ബീമാപള്ളിയിലേക്ക് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതുപോലെ തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഓട്ടോ വിളിക്കുകയാണെങ്കിൽ എട്ട് കിലോമീറ്റർ ഉണ്ടാവും. അവർ ഇരുന്നൂറ് രൂപയൊക്കെ വാങ്ങും. ഏതായാലും അങ്ങനെയും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. എന്തായാലും യാതൊരു ടെൻഷനും ഇല്ല. ബസ് കയറുകയാണെങ്കിൽ വെറും പതിനഞ്ച് ഇരുപത്തഞ്ച് രൂപക്ക് ബസ്സിന് നമുക്ക് തിരുവനന്തപുരത്തിന് ബീമാപള്ളിയിലേക്ക് എത്താം. അങ്ങനെ നമ്മൾ മക്കാമിൻ്റെ മുന്നിലൂടെ വന്ന് ഇതാണിങ്ങനെ വന്ന് മക്കാമിൻ്റെ ഉള്ളിൽ കയറി. ഇതാണ് മക്കാമ്. അപ്പോൾ മക്കാമിൻ്റെ ഉള്ളിലെ ഫോട്ടോകളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ വീഡിയോയിൽ നമ്മൾ വല്ലാതെ ഉൾക്കൊള്ളിക്കലില്ല. ഞാനും സിയാറത്തിന് വന്നതാണല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ അത്ര ശ്രദ്ധിച്ചിട്ട് ഇതാക്കി വീഡിയോ എടുത്തിട്ടില്ല. ഇതാണ് മക്കാമ്. നമുക്കിവിടെ സിയാറത്ത് ചെയ്യാം. ഒരുപാട് വലിയ മഹാന്മാർ വന്നു പോയ മക്കാമാണ്. ഇവർ അറേബ്യയിൽ നിന്നും വന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നത്തിലൂടെയുള്ള നിർദ്ദേശം ബീമാ ബീവിക്ക് കിട്ടുകയും അത് സ്വന്തം മകനായ മാഹീൻ അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയുകയും അവിടുന്ന് ഞാനും ഈ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് രണ്ടു പേരും അവിടെ നിന്നും ഇസ്ലാമിക പ്രചരണാർത്ഥം ഇന്ത്യയിലേക്ക് ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണ് അന്നത്തെ കാലത്ത് വരുന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർഡറാണല്ലോ. അപ്പം അങ്ങനെ അവിടെ നിന്നും പുറപ്പെട്ട് അവർ മാഹിയിൽ വന്ന് എത്തുകയും മാഹിയിൽ നിന്നും ഈ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുകയും ഇവിടെ എത്തുകയാണ്. അങ്ങനെ ഇവിടുന്ന് മഹാനവർകൾ ഹജ്ജിന് പുറപ്പെടുകയും ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരികയും ചെറിയ ഒരു സംഘടനത്തിലൂടെ ഒരു ചതിയിലൂടെ മഹാനവർകളെ വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ പള്ളീൻ്റെ മുന്നിൽ ഇടത്തെ സൈഡിൽ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഇത് കാണാം, ഒരു വിശ്രമ റൂം കാണാം. അതിൻ്റെ അങ്ങേപ്പുറത്ത് കണ്ട് പോയാൽ ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. അവിടെ വിശ്രമ കേന്ദ്രമാണ് അത്. പിന്നെ പള്ളിൻ്റെ മുന്നിൽ അല്ല ദർഗൻ്റെ മുന്നിൽ ഈ സൈഡിലൂടെ ഇങ്ങനെ യാത്ര ചെയ്താൽ ഇതാണ് കല്ലടി മസ്താൻ ബാവ മക്കാമ്. വലിയ മഹാനാണ്, ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച മഹാനാണ്. അതായത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ സിയാറത്തിന് വരികയും മഹാനവർകളുടെ ഹദറത്തിലിരിക്കുകയും ഇവിടെ തന്നെ മൺമറയുകയും ചെയ്ത ഒരു വലിയ മഹാനാണ്. ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച മഹാനാണ്. അതായത് എല്ലാവരും ആദ്യകാലത്തൊക്കെ ഒരു ഒരു ഫക്കീറായിട്ട് കണ്ട് അവിടെ അങ്ങനെ നിന്നു. പിന്നീട് പിന്നെ അവിടെ പെട്ടെന്ന് ബീമാപള്ളിയിലൊരു ദിവസം കാറ്റും മഴയും പ്രശ്നങ്ങളൊക്കെ ആയി റോഡൊക്കെ ബ്ലോക്കായി കിടന്ന് ഒരു ലൈന് വെള്ളത്തിൽ വീണ് കിടന്ന് രണ്ടാളുകൾ മരണപ്പെടുകയും ചെയ്തു. അതിൽ നിന്നും നേരെ നടന്ന് ചെന്നിട്ട് ആ ലൈന് എടുത്താണ്ട് അപ്പുറത്തേക്കാണ്ട് വലിച്ചെറിഞ്ഞ് ഒരുപാട് ആൾക്കാരെ ജീവൻ രക്ഷിക്കുകയും ഇത് അവിടെ നിന്ന് പോലീസുകാർ വരെ കണ്ടു നിൽക്കാനല്ലാതെ അത്രയും ആ ലൈൻ ഇങ്ങനെ പിടിച്ച് മാറ്റിയിട്ടും കരണ്ട് പിടിച്ചില്ല എന്നാണ് പറഞ്ഞ മഹാന്. അത്രയും വലിയ മഹാനാണ്. ഈ മഹാൻ്റെ മക്കാമാണ് ഇത്. ഇത് മറക്കരുത്. ബീമാപള്ളിൻ്റെ മുറ്റത്ത് തന്നെയാണ്. സന്ദർശിക്കുക, സിയാറത്ത് ചെയ്യുക. അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യം പിന്നെ കല്ലടി മസ്താപ്പാപ്പാൻ്റെ ബാവപ്പാപ്പാൻ്റെ മക്കാമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. മസ്താനുപ്പാപ്പാനുള്ള പേരിലും കല്ലടി മസ്താനുള്ള പേരിലും. കല്ലടി എന്ന് പറയാൻ കാരണം കല്ലെടുത്താണ്ട് ഇങ്ങനെ ചെറുങ്ങനെ ഏറി മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരെ മൂപ്പർക്ക് വേദന ആവില്ല കല്ല് കൊണ്ടുപോൽക്ക്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഏതായാലും ചരിത്രം ഒരുപാട് പറയാനുണ്ട്, അതിനൊക്കെ ഞാൻ പോണില്ല. ഇവിടെ നമ്മളെ മരുന്ന് കിണറുള്ളത്, അത് സ്ത്രീകൾക്ക് കയറാനുള്ള സ്ഥലം മസ്താൻ ബാവൻ്റെ മക്കാമിൻ്റെ അങ്ങേപ്പുറത്ത് തന്നെയാണ്. ഇത് മരുന്ന് കിണർ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ ഒരു ഒരു കിണറിൽ ചൂടുള്ള വെള്ളം, ഒരു കിണറിൽ പച്ചവെള്ളമാണ്. മഹാനവർകൾക്ക് അങ്ങനെ ഒരു ചരിത്രത്തിലുള്ളൊരു സംഭവമാണ്. ഇവിടെ ക്വാർട്ടേഴ്സുകളുണ്ട് കേട്ടോ താമസിക്കാൻ ആ സൈഡിലൊക്കെ. അതാണ് ഇതാണ് മരുന്ന് കിണർ. അതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറുക. സ്ത്രീകൾക്കുള്ള വഴി അപ്പുറത്താണ്, പുരുഷന്മാർക്കുള്ള വഴി ഇതിലൂടെയാണ്. കയറിക്കഴിഞ്ഞാൽ ഈ കാണുന്ന കിണറിൽ ചൂടുള്ള വെള്ളമാണ്. നമുക്ക് അനുഭവം കിട്ടും നമ്മൾ പോയി ചെയ്ത് നോക്കിയാൽ. ആദ്യമൊക്കെ ശരിക്കും അറിയാമായിരുന്നു. ഇപ്പോൾ ഞാൻ നോക്കിയപ്പം ചെറിയ ഒരു, അതായത് തണുപ്പില്ലാത്തൊരവസ്ഥയാണ് ഇതിലുള്ള വെള്ളമുള്ളത് ഈ കിണറിൽ. ഞാനിപ്പോൾ മുക്കി ഉപയോഗിച്ച് നോക്കി. പല രോഗമുള്ള ആൾക്കാരും ഇതിൽ വന്ന് കുളിക്കും. ശാരീരിക മാനസിക ഇടങ്ങേറുകളൊക്കെ ശരീരത്തിലൊക്കെ ഉള്ള ആൾക്കാർ ഇതിന് കുളിച്ചാൽ രോഗം മാറുമെന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ അപ്പുറം സ്ത്രീകളുമാണ്, ഇപ്പുറം പുരുഷന്മാരുടെ ഭാഗമാണ്. ഏതായാലും ഇവിടുന്ന് കുളിക്കാനുള്ള സൗകര്യമാണിത്. ഇതിൽ നല്ല തണുപ്പുള്ള വെള്ളമാണ്. അതിപ്പോഴും നല്ല തണുപ്പ് തന്നെ ഉണ്ട്, ഞാൻ നോക്കി. പിന്നെ മറ്റേ ചൂടുവെള്ളം ഇപ്പം നേരിയ ഒരു ഒരു നമ്മളെ കനമ്പിടുത്തിയ വെള്ളത്തിൻ്റെ ഒരു ലെവലേ ഉള്ളൂ. അങ്ങനെ ഇതാണ് മക്കാമിൻ്റെ മൊത്തം ഒരു കണ്ടീഷൻ. ചരിത്രം ഞാൻ സ്പീഡിലാണ് പറഞ്ഞു ഒഴിവാക്കിയാണ്, ഒരുപാട് പറയാണ്ട്. ഏതായാലും മക്കാമിൻ്റെ ഉള്ളിൽ മഹാൻ കയറിയിരുന്ന ചരിത്രമൊക്കെ ഉണ്ട്. ഇവർ രാവിലെ തുറന്നു നോക്കിയപ്പോൾ മക്കാമിൻ്റെ ഉള്ളിൽ മഹാൻ ഇരിക്കണ്, ഇവർ പൂട്ടിയിട്ട് പോയതാണ്. അമ്മ അങ്ങനെയാണ് ഇത് മഹാനാണെന്ന് തന്നെ തിരിച്ചറിയുന്നത്. അപ്പോൾ ഏതായാലും ബീമാപള്ളീൻ്റെ മക്കാമിൻ്റെ മുന്നിലുള്ള ഹോട്ടലുകളും സൗകര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. അപ്പം ബസ് വന്നു, ഇൻഷാ അള്ളാ നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാം. പിന്നെ ഞാനിവിടെ കുറച്ച് സ്പെൻഡ് ചെയ്തതാണ്, ഒക്കെ കട്ട് ചെയ്തതാണ്. ഏതായാലും ഇവിടെ നിന്നും നേരെ വൈകിട്ട് ട്രെയിനിന് നമുക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഉടനെ ഈ ബസ്സിന് തന്നെ കയറാം. ഓരോ ഞാൻ പറഞ്ഞില്ല, ഇവിടുന്ന് എട്ടര വരെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. രാവിലെ ആറ് മണി മുതൽ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുണ്ട്. ഈ ബസ് അവിടെ എത്തണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബസ് തിരുവനന്തപുരം സെൻട്രലിലെത്തും. പക്ഷേ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ സ്വീപ്പാകും. അപ്പോൾ ട്രെയിനിൻ്റെ ടൈം കണക്കാക്കി വെച്ച് പോകരുത്. ഇതാണ് ബീമാപള്ളിയിൽ നിന്നും നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്കുള്ള ബസ്. മക്കാമിൻ്റെ ദർഗൻ്റെ ഉള്ളിലെ ഗേറ്റിലാണ്ട് വന്ന് നിർത്തും. ഫുള്ള് നല്ല കച്ചവടങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് ഈ മൊബൈലുകൾ, അത് ഇത് ഗൾഫ് സെൻറ്റർ പോലുള്ള സാധനങ്ങളൊക്കെ. ഒരു ഒരു കാലത്ത് ബീമാപള്ളി അറിയപ്പെട്ട സ്ഥലമായിരുന്നു. അതായത് കച്ചവടങ്ങൾക്ക് നല്ല വിലപ്പാകുണ്ട് സാധനങ്ങളൊക്കെ. അപ്പം ഇങ്ങനെ വന്നു നമ്മൾ നേരെ തിരുവനന്തപുരം സെൻട്രലിലേക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ കിഴക്കേ കോട്ടൻ്റെ മുന്നിലാണ് നമ്മൾ ബസ് ഇറങ്ങുക. ഓക്കെ, അപ്പോൾ റിട്ടേൺ ശരിക്ക് കേൾക്കണം. പിന്നെ എല്ലാവരും ഇങ്ങനെ കമൻറ്റിൽ എഴുതി ചോദിച്ചു എങ്ങനെ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇങ്ങോട്ട് വന്നതിന്. സംഭവം റിട്ടേൺ നിങ്ങൾ കേൾക്കൽ നിർബന്ധമാണ്. നമ്മളെ ചാനൽ യാത്രയുമായി ബന്ധപ്പെട്ട ചാനലായതുകൊണ്ട് തന്നെ യാത്ര എങ്ങനെ ചെയ്യാം, എങ്ങനെ അവിടെ എത്തിപ്പെടാം എന്നൊക്കെയാണ് നമ്മൾ വളരെ വൃത്തിയായിട്ട് അതിൻ്റെ റേറ്റും വിഷയങ്ങളും പറഞ്ഞുതരും. അപ്പം ഇത്തരം ചാനലുകൾ ആവശ്യമുള്ളവർ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ളതും നമ്മളെന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വിട്ടു തരുന്നുണ്ട്. ആ കമ്പുള്ളവർ മാത്രം ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കിഴക്കേ കോട്ട വന്ന് നേരത്തെ നമ്മൾ ആ സൈഡിലൂടെ ആയിരുന്നു യാത്ര ചെയ്തിരുന്നത്. അങ്ങോട്ട് ഈ സൈഡിലേക്ക് വന്നപ്പം ഇതാണ് ക്ഷേത്രം. പിന്നെ അപ്പം ഇവിടുന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യാണ്, ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ഒന്നും കൂടി മുന്നോട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താം. നേരത്തെ ഞാൻ ബസ്സിനാണ് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പം ഞാൻ കിഴക്കേ കോട്ടൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ അതേപോലത്തെ ഒരു സർക്കിൾ കാണാം. ആ സർക്കിളിൽ നിന്നും ഇടത്തോട്ട് പിന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ സർക്കിളിന് നേരെ ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലിലേക്കാണ് പോണത്. അതാ പോണത് സെൻട്രലിലേക്കാണ്. നമ്മൾ വലത് സൈഡിലേക്ക് തിരിഞ്ഞിട്ട് ഒരു ചെറിയ റോഡ് തിരിഞ്ഞേ കാണാം. ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ അവിടെ ബസ്സുകാരോട് ചോദിക്കുക റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള റോഡ് ഏതാണെന്ന് ചോദിച്ചാൽ ആരും നമുക്ക് പറഞ്ഞുതരും. ഇതാണ് ആ റോഡ്. അതായത് ബസ് നമ്മൾ കിഴക്കേക്കോട്ട ബസ് ഇറങ്ങിയതിൻ്റെ നേരെ ഇങ്ങേപ്പുറത്ത് പത്മനാഭ ക്ഷേത്രം, ആ സ്വാമി ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് റോഡ് തിരിയുന്നുണ്ട്. ഈ റോഡ് നേരെ നമ്മൾ നേരത്തെ ഇറങ്ങിയ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, അതായത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കോട്ട് നോക്കുമ്പോൾ രംഗാട്ടായി കാണുന്നത്. അപ്പോൾ ഞാൻ പോരുന്ന റോഡ് ഇങ്ങോട്ട് കാണിച്ചതാണ്. ആ സിഗ്നലിന് ആ ട്രാഫിക് ലൈറ്റ് ഉണ്ടല്ലോ, അവിടെ ലൈറ്റും ഇതൊക്കെ സജ്ജീകരണമുണ്ട്. നേരെ മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പിന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗത്ത് കൂടിയാണ് നമ്മൾ കയറുക. ഇതേപോലെ ഒരു കുടുങ്ങിയ റോഡെത്തും. ഈ റോഡും നല്ല റോഡ് തന്നെയാണ്, നടന്നു പോകാനൊക്കെ സൗകര്യമുള്ള റോഡ്. അപ്പോൾ ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് ഭാഗം. അതായത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്താണ്ട് നമ്മൾ റെയിൽവേക്ക് കയറാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയത് റെയിൽവേൻ്റെ മുന്നിലേക്കായിരുന്നു, അതായത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിലേക്ക്. ഇപ്പം നമ്മൾ നേരെ റെയിൽവേൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് കയറി പോകുന്നത്. അപ്പോൾ രണ്ടും ഞാൻ കാണിച്ചു തന്നതാണ്. ഇത് പാർക്കിംഗ് ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തിരുവനന്തപുരത്ത് കുറച്ച് നേരത്തെ, അതായത് രാവിലെ ആറ് മണിക്ക് എത്തുന്ന ട്രെയിനിന് നിങ്ങൾക്ക് എത്താം. ഒരുപാട് ട്രെയിനുണ്ട് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ കുറച്ച് നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നേരത്തെ കാലത്ത് എത്തിക്കഴിഞ്ഞാൽ നേരെ ബീമാപള്ളിയിലും പോയി തിരിച്ച് ഒരു പതിനൊന്ന് മണി ഒരു മണിയാകുമ്പോഴത്തേന് തിരിച്ച് നിങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രലിൽ തന്നെ വന്ന് ഇറങ്ങാം. എന്നാൽ ഇവിടുന്ന് തിരുവനന്തപുരം യാത്ര, അതായത് ഇവിടെ കുറേ കാണാനുണ്ട്, സെക്രട്ടേറിയറ്റും പിന്നെ അതിനനുബന്ധമായിട്ടുള്ള വിഷയങ്ങളൊക്കെ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇവിടെ ഒരു ഒരു മണിക്കൂറിൻ്റെ ബസ് യാത്ര ഉണ്ട്. നൂറ് രൂപ കൊടുത്താൽ അത് ഈ പിന്നെ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് പോണത്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനൊക്കെ സമയമുണ്ടാവും. എന്നാലും വൈകുന്നേരം പിന്നെ ഒരു ഏഴ് മണിക്കോ എട്ട് മണിക്കുള്ള ട്രെയിനിന് നാട്ടിലേക്ക് തിരിക്കാം. ട്രെയിനിൻ്റെ സമയം ആദ്യം തന്നെ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ കയറാൻ പാടുള്ളൂ. അല്ലാതെ വെറുതെ അവിടെ പോയി തിരിഞ്ഞ് കളിക്കരുത്, ഫൈന് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ അവിടുന്ന് പുറപ്പെടുകയാണ്. ഇപ്പോൾ അവിടുന്ന് ട്രെയിൻ വന്നു. നമ്മൾ അവിടുന്ന് വൈകുന്നേരം ആറ് നാൽപ്പതിനുള്ള ഒരു ട്രെയിനിന് നേരെ കയറി ഇപ്പോൾ പരപ്പനങ്ങാടിയിൽ പിന്നെ നേരെ രാവിലെ ഏകദേശം ഒരു പുലർച്ചെ നാല് മണിൻ്റെ ടൈമിന് നമ്മൾ പരപ്പനങ്ങാടി തന്നെ എത്തി. ഇത് ഏകദേശം നാലര അഞ്ചിന് ആകുമ്പോഴത്തേന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന ട്രെയിനാണ്. അപ്പം അവിടെ നിന്നും ട്രെയിൻ നമ്മൾ കയറിയത് ആറ് നാൽപ്പതിന് രാവിലെ പോയ അതേ ട്രെയിൻ തന്നെ നമ്മൾ പോകുന്നത്, മലബാർ എക്സ്പ്രസ്സിന് തന്നെ തിരിച്ചും പോകുന്നത്. അപ്പോൾ നേര ട്രെയിനിൻ്റെ നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പതിനാറ് അറുപത്തി മൂന്ന് പൂജ്യം എന്നുള്ള നമ്പറിലുള്ള ട്രെയിനിനാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇങ്ങോട്ട് വന്നതും മലബാർ എക്സ്പ്രസ്സിന് തന്നെയാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങോട്ട് പോകുമ്പം തന്നെ എന്ത് ചെയ്യുക, റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങോട്ടുള്ള ടിക്കറ്റ് എടുത്ത് വെക്കുക. എന്നാൽ പിന്നെ ടെൻഷൻ ഇല്ല. വൈകുന്നേരം ഒരു പിന്നെ ആറ് മണിൻ്റെ ഏഴ് മണിൻ്റെ ലെവലിൽ വരുന്ന ടിക്കറ്റ് എടുത്ത് വെക്കുക. ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പതിന് ട്രെയിനുണ്ട്. ഇറങ്ങിയ ഉടനെ തന്നെ ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് സമയം കിട്ടും. അതൊക്കെ അന്വേഷിച്ചിട്ട് ചെയ്യുക. ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ് തരിക. അതുകൊണ്ട് യാത്രകൾ മനസ്സിനെപ്പോഴും ഒരു സുഖമുള്ള കാര്യമാണ്. ഏതായാലും മഹാന്മാരോടുള്ള യാത്ര ആകുമ്പം അതിന് പ്രത്യേക ഒരു കൂലിയുണ്ടാവും. അപ്പം നമ്മളിവിടെ യാത്ര അവസാനിക്കുകയാണ് നമ്മൾ ഈ യാത്ര. പിന്നെ ഇനി ഇതുപോലുള്ള വീഡിയോകൾ, യാത്രയുടെ എല്ലാ വിശദീകരണം തന്നിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ആ വണ്ടി പോണതങ്ങനെ നോക്കി കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരുന്നു. കാരണം ഇതുവരെ നമ്മളീ വഹിച്ചു വന്ന വണ്ടിയാണല്ലോ. ആ വണ്ടി നമ്മളെ ഒറ്റയ്ക്കാക്കിയിട്ട് വണ്ടി വേറെ യാത്രയിലാണുള്ളത്. ഇനിയും ഒരുപാട് ആൾക്കാർ അതിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല ഉദ്ദേശങ്ങളും വെച്ചിട്ട്. അപ്പം ഇങ്ങനെ നോക്കിയപ്പം വണ്ടി ആ ചുവന്ന ലൈറ്റ് മറയുന്നത് വരെ അങ്ങനെ നോക്കി നിന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ഭൂമി, അവിടുത്തെ ദുനിയാവ് നടന്ന് കാണാനുള്ള ഭാഗ്യവും ബർക്കത്തും നമുക്കൊരുപാട് ഇനിയും ദീർഘ നാൾ തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അപ്പോൾ വരവ് ചിലവ് പറയാൻ മറന്നുപോയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മൾ നേരെ ബസ്സിന് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ മറ്റേ ബസ് സ്റ്റാൻഡിലേക്ക് പോയത്, കെ കെ കോട്ടയിലേക്ക് പോയത് പന്ത്രണ്ട് രൂപ. അതായത് അത് നടക്കാനുള്ള ദൂരമുള്ളൂ, നമ്മൾ പന്ത്രണ്ട് രൂപ കൊടുത്തു. പിന്നെ കെ കെ കോട്ടയിൽ പിന്നെ ബീമാപള്ളിയിലേക്ക് പതിനഞ്ച് രൂപ. അങ്ങനെ നൂറ്റി അറുപത്തി രണ്ട് രൂപ നമുക്ക് ചിലവായി. ഒരു നാൽപ്പത് എഴുപത് രൂപേൻ്റെ ചിലവ്, നൂറ് രൂപേൻ്റെ എക്സ്ട്രാ ഭക്ഷണ ചിലവും നമുക്ക് വന്നു. തിരിച്ച് ഇങ്ങോട്ടും നൂറ്റി അറുപത്തി അഞ്ച് രൂപേൻ്റെ ചിലവും വന്നു. ഓക്കെ, ടോട്ടൽ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ചോടായിട്ട് എല്ലാ പരിപാടിയും നമ്മളത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത്രേ ചിലവ് വരുള്ളൂ. ഒരു ദിവസം രാത്രി ഇറങ്ങി നമ്മൾ രാവിലെ വന്നു, പിറ്റേന്ന് രാത്രി ആയപ്പോത്തിന് തിരിച്ചെത്തി. അതായത് രാത്രി പോകുന്ന നമ്മൾ ഒരു പകൽ ഇവിടെ ചിലവഴിച്ച് രാത്രി തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്താം. ഓക്കെ, ഒറ്റ ദിവസ യാത്ര.
സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.